മുറിഞ്ഞുപോയ പാട്ട്. വേനൽ പൂവുകൾ വാടിപ്പോയി, കണിക്കൊന്നയുതിർന്നു പോയി, കനവാറിയ കണ്ണിൽ നീർമണി വറ്റി വരണ്ടുപോയി. മുളം തണ്ടിലൊരുഷ്ണക്കാറ്റുടൽ ചീകി മിനുക്കവേ, ഉയരാത്തൊരിളം പാട്ടിൻ ചൊടി നൊന്തു മുറിഞ്ഞുപോയി. കുളിരോളം മുറിച്ചെത്തും കളിവഞ്ചിയകന്നുപോയി, കടവിൽ കാത്തു നിൽക്കുന്നു കിനാവൂറിയ കണ്ണുകൾ. ആറ്റുവഞ്ചിപ്പടർപ്പിന്മേൽ ഓണക്കിളി ചിലച്ചുവോ, ഓർമ്മയിൽ കോടി ചുറ്റുന്നു ഓണനാളിൻ്റെ ശൈശവം. കടന്നുപോയി കാലത്തിൻ ഋതുചക്രങ്ങൾ പിന്നെയും സ്മൃതിയിൽ പൂത്തു നിൽക്കുന്നു വസുധേ നിന്റെ പുഞ്ചിരി. ജലമർമരമെങ്ങോ പോയി, തെളിനീർപ്പുഴ മാഞ്ഞുപോയി, ചുടുനിശ്വാസമായി കാറ്റിൻ പ്രതിഷേധമിഴഞ്ഞുപോയി. ജലമർമരമെങ്ങോ പോയി, തെളിനീർപ്പുഴ മാഞ്ഞുപോയി, ചുടുനിശ്വാസമായി കാറ്റിൻ പ്രതിഷേധമിഴഞ്ഞുപോയി. തരിശായി താണ ജീവന്റെ ശ്രുതിയെന്നേ ഒഴിഞ്ഞുപോയി, വരളും ചുണ്ടിലിറ്റിക്കാൻ കലികാകോള കന്മഷം. വിഷമുൾമുനയാഴ്ത്തുന്ന വിലോഭന വിസ്മയം, വിഷമുൾമുനയാഴ്ത്തുന്ന വിലോഭന വിസ്മയം. തകർന്ന കോവിലിൻ മുമ്പിൽ കൽവിളക്കിൻ പ്രരോദനം, ചിറകറ്റ കരക്കാറ്റിൽ ചിലമ്പി പരിദേവനം.
അഹസ്സിൻ വെണ്മയൂഖങ്ങൾ ജരതീണ്ടിയുറക്കമായി പകൽ ചത്ത പെരുമ്പാമ്പായി പുകമഞ്ഞിൽ കനത്തുപോയി. നിലാവലകൾ നീർത്തുന്ന നിഷേധങ്ങൾ വരില്ലിനി. നിഴലായി നിശ്ചലം നിൽപ്പൂ നിറം മങ്ങിയ താരകൾ. നിലാവലകൾ നീർത്തുന്ന നിഷേധങ്ങൾ വരില്ലിനി. നിഴലായി നിശ്ചലം നിൽപ്പൂ നിറം മങ്ങിയ താരകൾ.